അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂലിന്റെ പുന്നോമന പുത്രി സൈനബ റളിയല്ലാഹു തആല അൻഹ വിട പറഞ്ഞു പോയപ്പോ സൈനബ ബീബി റളിയല്ലാഹു തആല അൻഹയെ കുളിപ്പിച്ച് കഫൻ ചെയ്തുകൊണ്ട് മദീന പള്ളിക്കാട്ടിൽ അള്ളാഹുവിന്റെ റസൂൽ മറവ് ചെയ്യുകയാണ്. അങ്ങനെ മറവ് ചെയ്തു. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ അള്ളാഹുവിന്റെ റസൂൽ ഖബറിന്റെ മുകൾ ഭാഗത്ത് നിന്നുകൊണ്ട് പടച്ചവരെ ഖബറിന്റെ ചാരത്തിരുന്ന് പൊട്ടി പൊട്ടി കരയുകയാ. അള്ളാന്റെ റസൂല് കരയുന്നത് കണ്ടപ്പോ സ്വഹാബത്ത് മുത്തുനബിയോട് ചോദിച്ചു, നബിയേ, എന്തിനാണ് നബിയെ തങ്ങൾ കരയുന്നത്? എന്തിനാണ് നബിയെ തങ്ങൾ കരയുന്നത്? കരയാന് പാടില്ലല്ലോ നബിയേ. അള്ളാന്റെ റസൂലേ, നിങ്ങളല്ലേ പറഞ്ഞത് ഇന്നൽ മയ്യിത ലയുഅദ്ദബു ബിബുകായി അഹ്ലിഹി. ഒരാൾ, ഒരു കുടുംബക്കാരൻ മരണപ്പെട്ട ആളുടെ പേരിൽ കരഞ്ഞാൽ, പൊട്ടിക്കരഞ്ഞാൽ ആ മയ്യത്തിനെ ഖബറിന്റെ ഉള്ളിൽ വെച്ച് ശിക്ഷിക്കപ്പെടുമെന്ന് ലോകത്തിന്റെ നേതാ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി. കരയാൻ പാടില്ല. പൊട്ടിക്കരഞ്ഞാൽ നിന്റെ മരിച്ച ഉപ്പാക്കും ഉമ്മാക്ക് ഖബർ ശിക്ഷ ഉണ്ടാവും. സഹിക്കണം, വേദന സഹിക്കണം. ആ വേദനക്ക് തന്നെ കൂലിയുണ്ട്. പൊട്ടിക്കരയാൻ പാടില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, സ്വഹാബാ സ്വഹാബാ, ഞാൻ വെറുതെയല്ല കരഞ്ഞത്. എന്റെ പൊന്നുമോള് മരിച്ചുപോയ മനോവേദനയിലല്ല ഞാൻ കരഞ്ഞു പോയത്. എന്റെ പൊന്നുമോളെ എന്റെ ഈ പരിശുദ്ധമായ കരങ്ങളെ കൊണ്ട് ഖബറിൽ വെച്ച് ആ പൊന്നുമോളുടെ ഖബർ സമം നിരപ്പാക്കി പടച്ചവനെ അല്ലാഹുവേ, ആ പൊന്നുമോളുടെ ഖബറിന്റെ ചാരത്ത് നിൽക്കുമ്പോ ഒരു അട്ടഹാസം എനിക്ക് കേൾക്കുകയാ. എന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ ഖബർ ഇടുക്കി സ്വഹാബ, എന്റെ പൊന്നുമോള് ആ പരിശുദ്ധ ഖബർ ഇടുക്കി സ്വഹാബ, എന്റെ പൊന്നുമോള് നിലവിളിച്ചട്ടഹാസിച്ചുകൊണ്ട് വാപ്പാ എന്ന് വിളിക്കുമ്പോഴും എനിക്ക് കരച്ചിൽ വന്നില്ല. എന്റെ തങ്കക്കുടത്തിന്റെ ശബ്ദം ആകാശവും ഭൂമിയും പ്രപഞ്ചവും കേട്ടപ്പോ അവകളെല്ലാം പൊട്ടിക്കരയുന്നത് കേട്ടപ്പോ കരച്ചിൽ എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റിയില്ല സ്വഹാബ. അതുകൊണ്ടാണ് സ്വഹാബ ഞാൻ പൊട്ടിക്കരഞ്ഞതെന്ന് പറയുമ്പോ അള്ളാഹുവേ പടച്ചവനെ, അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുന്ന, നബിയെ, നിങ്ങളെ മോളെ ഖബറെടുക്കുന്ന നിങ്ങൾ പറയുന്നത്, എത്ര നല്ല പെണ്ണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ നബിയെ, പിന്നെ എന്തുകൊണ്ട് ഖബറെടുക്കി? ആ സമയത്ത് അള്ളാന്റെ റസൂല് പറയുകയാണ്, എന്റെ പൊന്നുമോൾക്ക് എന്താ മഹത്വം, ആരെയായാലും ഖബറെടുക്കും. എന്നെ വെച്ചാലും നിങ്ങളെ വെച്ചാലും ഈ മുട്ടത്തോടിയുടെ പള്ളിപ്പറമ്പിൽ വെച്ച് എല്ലാവരും വരും. അള്ളാഹുവേ പടച്ചവനിയുടെ ഈത്തപ്പഴം കൊടുക്കും, ജമാഅത്തിന് പങ്കെടുക്കും, പത്തല് കൊടുക്കും. ഒരു പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരും പിരിഞ്ഞു പോകുമ്പോ ഖബറിന്റെ ഉള്ളിൽ സംഭവിക്കുന്ന വലിയ അവസ്ഥയാണ്. റസൂലുള്ള പറഞ്ഞു, വലൗ നജാ മിന്നു ലനജാ സഅദ് ഇബ്നു മുആസ്. അങ്ങനെ ഖബറിൽ നിന്ന്, ആ ഇടുക്കത്തിൽ നിന്ന് രക്ഷപ്പെടാണെങ്കിൽ ഒരാളെ ഞാൻ കാണിച്ചു തരാം. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു രക്ഷപ്പെടേണ്ടതായിരുന്നു. ആരാ സഅദ് ഇബ്നു മുആദ്? അയാൾ മരിച്ചപ്പോ അള്ളാന്റെ അർശ് കുലുങ്ങിപ്പോയി. മദീനയുടെ അൻസാരികളുടെ കൂട്ടത്തിൽ റസൂലുള്ളാഹിക്ക് മദീനയിലേക്ക് പോയപ്പോ ത്വാല പറഞ്ഞ് സ്വീകരിച്ച് റസൂലുള്ളാഹിനെ ആനയിച്ച ആളാണ് സഅദ് ഇബ്നു മുആദ്. അള്ളാന്റെ അർശ് വിറച്ചുപോയി. ഫുതിയത്ത് അബ്വാബുസ്സമ, ആകാശത്തിന്റെ കവാടങ്ങൾ ഒന്നടങ്കം തുറക്കപ്പെട്ടു. എന്റെ പ്രിയപ്പെട്ടവരെ, വല്ലാത്ത ഒരവസ്ഥ അന്ന്. ആ കവാടം പൊട്ടിവിടർന്ന് 70,000 മലക്കുകൾ സഅദിന്റെ ജനാസയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നു. സഅദിനെ കുളിപ്പിക്കുമ്പോ, സഅദിന്റെ പരിശുദ്ധ ജനാസ ചുമക്കുമ്പോ മലക്കുകളുടെ തിക്കം കൊണ്ട് അള്ളാന്റെ റസൂൽ നടന്നത് തള്ളവിരൽ ഊന്നിട്ടാണ്. ആ തള്ളവിരൽ ഊന്നിട്ടാണ് അള്ളാന്റെ റസൂൽ ഇങ്ങനെ മന്ദം മന്ദമായി മദീന പള്ളിക്കാട്ടിലേക്ക്. കാരണം അത്രയും മലക്കുകൾ. മയ്യത്ത് നിസ്കാരത്തിന് 70,000 മലക്കുകളാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവസാനമായി സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു ഖബറിൽ വെച്ചപ്പോ ആ ഖബർ സഅദിനെ ഇടുക്കി സ്വഹാബ. പിന്നെ ഞാൻ വച്ചോ, ഇതെപ്പോഴത്തെ കഥ പറയുന്നല്ല, ഇത് ചിലപ്പോ നാളാവും. അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകട്ടെ. നമ്മുടെ ഖബർ ജീവിതം അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ. ഇനി ആമിയാക്കിയിട്ട് കാര്യമില്ല. കുടുംബക്കാരോട് ചൊടി, അയൽവാസിയോട് പിണക്കം, ഓന് പല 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 പ്രശ്നം. ഇവിടെ ആമി ആമി എന്താമി, ഒരു കാര്യമില്ല. ഫസ്റ്റ് ബന്ധങ്ങളെ നന്നാക്ക്. മരണത്തിന് വേണ്ടി ഒരുങ്ങണം. എങ്ങനെ? തൗബ ചെയ്യൽ കൊണ്ട്, കടബാധ്യതകളെ വീട്ടൽ കൊണ്ട്, അന്യവന്റെ ഹക്കുകളെ പൊരുത്തപ്പെടിക്കൽ കൊണ്ട് മതി. അന്യവന്റെ ഹക്കുകളെ പൊരുത്തപ്പെടിച്ചില്ല എങ്കിൽ രക്ഷപ്പെടൂല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, തകർത്തെറിഞ്ഞ ബന്ധങ്ങളെ ഒന്ന് സമമാക്കണേ. തകർത്തെറിഞ്ഞു പോയ വിച്ഛേദിക്കപ്പെട്ട ബന്ധങ്ങളെയെല്ലാം അവിടുന്ന് തെറ്റിദ്ധാരണയാണ്. എല്ലാവർക്കും ബന്ധങ്ങളെ ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരാം. ഒരു മനുഷ്യന്റെ ബന്ധങ്ങളെ വിച്ഛേദിക്കുന്ന ഏറ്റവും വലിയ വൈറസ് അത് തെറ്റിദ്ധാരണയാണ്. ഒരു തെറ്റിദ്ധാരണ അപ്പൊ പോയി ശരിയാക്കണം. ഒരു തെറ്റ് ഒരാളുടെ അടുത്ത് കണ്ടാൽ അപ്പ അവനോട് പോയി പറയണം. അല്ലാതെ അവനോട് പിണങ്ങി നിൽക്കലല്ല, തെറ്റിദ്ധരിക്കലല്ല, പാടില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയാണ്, അത് ഏറ്റവും വലിയ ശിർക്കാണ്, പാടില്ലാത്തതാണ്. രണ്ടാമതായി ഖബറിന്റെ അകത്തളത്തേക്ക് നമ്മെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിച്ചെന്ത്, മാസ്റ്റർമാരെ പോലെ മുൻകറും വരും നക്കീറും വന്നിട്ട് രണ്ടടിച്ചിട്ട് പോകുന്ന, മുൻകറും വരും നക്കീറും വന്നിട്ട് എന്താ നാളെ വരുന്നോ, നാളെ അടിച്ചിട്ട് പോയിന്നാ. ഇത് ട്യൂഷന് വരുന്നല്ല.
നമ്മ കേട്ടങ്ങനെ അല്ലേ? മുൻകർ വന്ന് നക്കീർ വന്നു എന്നിട്ട് ഊർ പോയി അല്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, മുൻകർ നക്കീർ വരാൻ സമയമുണ്ട്. രണ്ടാമതായി റൗമാനി എന്ന് പറയുന്ന ഒരു മലക്ക് ഖബറിലേക്ക് വരിക. ആ മലക്കിന്റെ പണി എന്തെന്നറിയോ? അയാളെ ശിക്ഷിക്കാനോ അടിക്കാനോ ഇടിക്കാനോ ഒന്നും വന്നതല്ല. പിന്നെയോ ആ മലക്കിന്റെ പണി ഖബറിന്റെ പുതിയൊരാളല്ലേ, ആ മുട്ടത്തോട് പള്ളി പറമ്പിലേക്ക് ഒരു പുതിയൊരാൾ, അയാളെ ഡീറ്റെയിൽസ് എല്ലാം എടുക്കാൻ വേണ്ടി വരും. എത്ര കൊല്ലായി? 60 കൊല്ലായി. ആ, എന്ത് പേര്? മുഹമ്മദ്. ആ, ഇപ്പൊ വന്നിട്ടില്ല അത്. ആ, നിന്റെ എൻചിരി ഇങ്ങനെ ഇരുത്തും. അപ്പൊ ഒരാൾക്ക് ഈ ഒരേ തല തിരിഞ്ഞ പിരാന്തന്മാരുണ്ട്. ഓർ ചോദിക്കും, ഉസ്താദ ഇരുന്നെങ്ക് മീസാങ്കൽ തലമുട്ടലേ? അത് തല തിരിഞ്ഞതാണ്. അതിനെക്കുറിച്ച് നമുക്ക് ചോദ്യമില്ല, സംസാരിക്കാനില്ല. അങ്ങനെ ഇരുന്നു, ഒന്നും സംസാരിക്കാനില്ല, ഒരു നോട്ടം മാത്രം. എന്റെ പ്രിയപ്പെട്ടവരെ, ആ മലക്ക് പറയും, ഉക്തുബ, ആ മലക്ക് എഴുത്, നിന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ 60 കൊല്ലത്തിന്റെ നല്ലതും ബടക്കും എല്ലാം എഴുത്. നിന്നെ കൊണ്ട് എഴുതാൻ പറയും. അപ്പൊ ഇവിടെ ഒരു ചോദ്യം, ഇത് ബടായി ഉസ്താദ്, എന്ത് ഈ 2 മണിക്കൂറിൽ നമ്മൾ കിട്ടിയ വാൾ ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ലേ? 60 കൊല്ലത്തിന്റെ ഓർമ്മ ഉണ്ടാവാ? അള്ളാഹു ഒരു സെക്കൻഡിൽ സംഭവിച്ചതുപോലെ എല്ലാം ഓർമ്മിപ്പിച്ചു തരും, എല്ലാം ഓർമ്മിപ്പിച്ചു തരും. ആ ഖബറിൽ കിടന്ന് മലക്ക് പറയുകയാണ്, ഉക്തുബ മലക്ക്, നിന്റെ അമലുകളെല്ലാം 60 കൊല്ലത്തിൽ ചെയ്തതെല്ലാം എഴുതടാ. 30 കൊല്ലത്തിലും പെട്ടെന്നുള്ള അറ്റാക്കിലൂടെ ദുനിയാവിൽ നിന്ന് വന്നവനല്ലേ, നിനക്ക് കുടുംബം കരയുന്നുണ്ട്. പക്ഷേ അവിടെ സഹതാപമുണ്ടെങ്കിലും ഇവിടെ സഹതാപമില്ല. പൊന്നുമോനെ എല്ലാം എഴുതടാ എന്ന് പറയുമ്പോ നീ പറയാണ്, എന്നോട് പേനയില്ലല്ല റൗമാൻ, ലൈസ മഈ കലമുൻ യാ റൗമാൻ, റൗമാനെ എന്നോട് പേനയില്ലല്ലോ. റൗമാന് പറയുകയാണ്, ഉക്തു നിന്റെ ഇസ്ബഉക കലമുക്ക്, നിന്റെ വിരലുണ്ടല്ലോ, ഇത് നിന്റെ പേന, ഈ വിരൽ നിന്റെ പേന. പാതിരാത്രി വരെ കാമുകിയോട് ചാറ്റിങ്ങിന് വേണ്ടി ഉപയോഗിച്ച നിന്റെ വിരൽ തുമ്പുണ്ടല്ലോ ചെറുപ്പക്കാരാ, അശ്ലീലമായി വീഡിയോകൾ കാണാൻ വേണ്ടി ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന എന്റെ പ്രിയപ്പെട്ട യുവത്വമേ, നിന്റെ പ്രിയപ്പെട്ട കാമുകന് വേണ്ടി ഉപയോഗിച്ച ഈ വിരൽ തുമ്പുണ്ടല്ലോ, അനാവശ്യങ്ങളെ പ്രചരിപ്പിക്കാൻ വേണ്ടി വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും അന്യവനെ പരിചയം ചെയ്താൽ, മോശപ്പെട്ട പ്രവർത്തനങ്ങളെ, മോശപ്പെട്ട മെസ്സേജുകളെ ഷെയർ ചെയ്യാൻ ഉപയോഗിച്ച നിന്റെ വിരൽ തുമ്പുണ്ടല്ലോ പൊന്നുമോനെ, അത് നിനക്ക് നാളെ ഖബറിൽ എഴുതാനുള്ള പേനയാ.
പേന റെഡിയായി. എപ്പോഴാണ് റൗമാനിനോട് നീ പറയുന്നത്? റൗമാൻ, പേന റെഡിയാണ് റൗമാന്, പക്ഷേ എന്റെ കയ്യിലുണ്ടല്ലോ പേനയ്ക്ക് മഷിയില്ല റൗമാൻ. മിദാദ് മഷിയില്ല. ആ മഷിയില്ലേ? ഒന്നും പേടിക്കണ്ട, റീക്കുക മിദാദു, നിന്റെ ഉമുനീറുണ്ടല്ലോ നിനക്ക് മഷിയാണ്. നിന്റെ ഉമുനീറുണ്ടല്ലോ കള്ളു കുടിച്ച് പേപ്പട്ടിയെ പോലെ പാതിരാത്രി സമയത്ത് നടുറോട്ടിൽ അവിടെ നിന്ന് കിടന്നുറങ്ങി കഞ്ചാവടിച്ച് നാക്കിൻ തുമ്പിലൂടെ ഉമുനീർ ഇറക്കി വിടുമ്പോ ചെറുപ്പക്കാരാ ആലോചിക്കണം മോനെ, ഈ പരിശുദ്ധ ഉമുനീര് നിനക്ക് ഖബറിൽ എഴുതാനുള്ള മഷിയാ. പേനയും മഷിയും റെഡിയായി. എപ്പോഴാ നീ പറയുന്നത് മലക്കിനോട്? പേനയും റെഡിയാ, മഷിയും റെഡിയാ, പക്ഷേ എന്നോട് കടലാസില്ലല്ല റൗമാൻ. റൗമാന് പറയാണ്, എന്തേ അതിന് ചിന്തിക്കുന്നത്? നിന്റെ കഫം പുടയില്ലടാ. ആ കഫം പുടയിൽ നിന്നൊന്ന് കീരി കൊടുക്കുകയാണ്. അല്ലാ പടച്ചവരെ, മൂന്ന് പട കഫം തുണിയിൽ ചുരുട്ടി നിന്നെ കിടത്തിയപ്പോ ആ കഫം തുണിയിൽ നിന്നുള്ള ഒരു ഭാഗം കീരി കൊടുക്കുകയാണ്. അങ്ങനെ നീ ഖബറിൽ എഴുതി എല്ലാം എഴുതുകയാണ്. ജീവിതത്തിൽ ചെയ്ത നന്മകള്, ജീവിതത്തിൽ ചെയ്ത തിന്മകള്, ജീവിതത്തിൽ ചെയ്ത മോശത്തരങ്ങളെല്ലാം എഴുതി അവസാനം ഒരു ഒപ്പിടുകയാണ്. എന്നിട്ടോ റൗമാനിന്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോ ആ റൗമാനുണ്ടല്ലോ, ആ കെട്ടിയ ആ എഴുതിയ കടലാസാകുന്ന കഫം പുടയാകുന്ന ആ കടലാസിനെ ചുരുട്ടുകയാ. എന്നിട്ടോ വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫീ ഉനുഖി വനുഖ്രിജ് ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ ഇഖ്റഅ കിതാബക കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബാ. എന്ത് ചെയ്യും? ഈ കെട്ടി എന്നിട്ട് അതിനെ കഴുത്തിലേക്ക് റൗമാൻ കെട്ടും, മാല കെട്ടിയ പോലെ കെട്ടും. ആ കിടന്നോ. എന്നിട്ട് റൗമാൻ പോകും. ഇതെന്തിനെന്നറിയോ കെട്ടിയത്? എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ അള്ളാന്റെ ലോകത്തേക്ക് ഇസ്രാഫിന്റെ രണ്ടാമത്തെ വിളി കേൾക്കുമ്പോ നീ പോവല്ലോ. പോയപ്പോ അള്ള ചോദിക്കും, നീ എന്ത് തെറ്റ് ചെയ്തടാ, നീ അങ്ങനെ ആക്കില്ലേ? ഞാനൊന്നും ചെയ്തിട്ടില്ല റബ്ബ്, ഞാൻ നല്ല മനുഷ്യൻ, ഞാൻ നല്ല മനുഷ്യൻ, ഞാൻ നല്ല മനുഷ്യൻ. അപ്പൊ അള്ള ഇതിനെ അയച്ചിരിക്കുകയാണ്, ഇതാ നീ എന്നെ എഴുതിയിട്ട് നീ ഒപ്പിട്ടതല്ലേ റഹ്മാന്റെ അടുത്ത്, നിഷേധിക്കാൻ പറ്റുമോ? ഇതിനു വേണ്ടിയാണ് അള്ളാഹു ചെയ്യുന്ന പ്ലാനിങ്.